KIIFB യുടെ ആഭിമുഖ്യത്തിൽ Peermade നിയോജക മണ്ഡലത്തിൽ നിരവധി വർക്കുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്നത് കുട്ടിക്കാനം മുതൽ കുഴൽപ്പാലം വരെയുള്ള മലയോര ഹൈവേയുടെ രണ്ട് റീച്ചുകളാണ്. കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെയുള്ള ആദ്യത്തെ റീച്ചിന് തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ് KIIFB അനുവദിച്ചു തന്നത്. പണി വളരെ തൃപ്തികരമായ രീതിയിൽ പൂർത്തിയാക്കി. ചപ്പാത്ത് മുതൽ കുഴൽപ്പാലം വരെയാണ് Peermade മണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടുള്ള പദ്ധതിക്ക് അൻപത്തിരണ്ട് കോടി രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് എഴുപത് ശതമാനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മറ്റൊരു പ്രധാന വർക്ക് ഗവൺമെൻറ് പോളിടെക്നിക് വണ്ടിപ്പെരിയാറിന് വേണ്ടിയുള്ളതാണ്. പന്ത്രണ്ട് കോടി രൂപയാണ് ഈ പദ്ധതിക്ക് ചെലവഴിച്ചിട്ടുള്ളത്. പണികൾ പൂർത്തിയായി. മറ്റൊരു പ്രധാന കാര്യം സ്കൂളുകളാണ്. അണക്കര സ്കൂള്, അതേപോലെ തന്നെ കുമളി സ്കൂള്, അമരാവതി സ്കൂള്, ഇത്രയും സ്കൂളുകൾക്ക് ഏതാണ്ട് പന്ത്രണ്ട് കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം വണ്ടിപ്പെരിയാറിലെ നിർമ്മാണങ്ങളാണ്. വണ്ടിപ്പെരിയാർ സ്കൂളിൽ ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് എന്ന് മാത്രമല്ല, തമിഴ് വിദ്യാർത്ഥികളാണ് അതിൽ ഭൂരിഭാഗവും. അവർക്ക് സഹായകരമായ രീതിയിലാണ് അതിൻ്റെ പണികളെല്ലാം ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാന വർക്ക് എന്ന് പറയുന്നത് Peermade താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളമാണ്. Peermade താലൂക്ക് ആശുപത്രിക്ക് നാൽപ്പത്തെട്ട് കോടി രൂപയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഫണ്ട് അനുവദിച്ച് കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതുകൂടെ സാധിച്ചു കിട്ടിയാൽ ഈ മണ്ഡലത്തിൽ വലിയ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് പ്രത്യാശിക്കുന്നത്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.